ജിത്തു എന്തിനോടിയേ?
ഓടിയതോ?
ഞാൻ പറഞ്ഞില്ലേ, ഓടിയതല്ല, കടയിലേക്ക് കയറിയതാ.
ഇത് ജിത്തുവിന്റെ കടയാണോ?
ആ
എന്നിട്ടെന്തോ അന്നും അറിയാഞ്ഞേ?
പറയാൻ മാത്രമൊക്കെ ഉണ്ടോ?
പിന്നെ കട അടിപൊളിയല്ലേ, നല്ല കളക്ഷൻസും.
ആ, ഇവനോ? ആ,
അച്ഛാ, ഇത് ജിത്തുവിന്റെ കടയാ.
ഫ്രാഞ്ചൈസി ആണല്ലേ? ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പാടാ, റിസ്ക്കും.
മെൻഡിൻ്റെത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി മോഡലാണ് സാർ. കമ്പനി നേരിട്ടായെല്ലാം ചെയ്യുന്നത്, നമുക്ക് റിസ്ക് ഒന്നുമില്ല.
താനാരാ?
ഓണർ ഇത് ഓണർ, ഫ്രാഞ്ചൈസി ഓണർ, ഞാനിവിടുത്തെ ഫ്ലോർ മാനേജറാണ്.
ഇതെത്ര സ്ക്വയർ ഫീറ്റാ?
അതെ, സ്ക്വയർ ഫീറ്റിന്റെ
ഇതാകെ 1600 സ്ക്വയർ ഫീറ്റ് ആണ് സാർ.
ഓ,
ഇതൊക്കെ വിറ്റുപോയില്ലേ, നഷ്ടാവില്ലേ?
പിന്നെ അത് പിന്നെ നമ്മളിങ്ങനെ ഓരോ
അതങ്ങനെയല്ല മേഡം, നോക്കി ഈ പ്രൊഡക്ട്സ് ഒക്കെ വിറ്റിട്ട് പൈസ കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെഡ് സ്റ്റോക്ക് ഇല്ല, സേഫാണ്.
ഡെഡ് സ്റ്റോക്ക് എന്ന് വെച്ചാ?
ഡെഡ് സ്റ്റോക്ക് എന്ന് വെച്ചാ ഡെഡ് സ്റ്റോക്ക് എന്താ അറിയില്ല.
എന്താ പറ?
ഇല്ല.
സ്നേഹ, അച്ഛന് ഡെഡ് സ്റ്റോക്ക് അറിയില്ല. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആൻഡ് കൾച്ചർ മാനെ പോലെ കണ്ടില്ല. പക്ഷെ ഡെഡ് സ്റ്റോക്ക് എന്താ അതുപോലും അറിയില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര
ഓ, ഡെഡ് സ്റ്റോക്ക് ആദ്യം പറഞ്ഞപ്പോ മനസ്സിലായില്ല.
ഇപ്പൊ മനസ്സിലായോ?
ചുമ്മാ ക്യാഷ് ഇട്ടാ പോരല്ലോ. അഡ്വർടൈസിങ്, മാർക്കറ്റിംഗ്, മെയിൻ്റനൻസ് ഇതെല്ലാം കമ്പനി ചെയ്യോ?
ചെയ്യും ചെയ്യും കമ്പനി
ചെയ്യും ചെയ്യും, എല്ലാ പരിപാടിയും കമ്പനി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ സാറിനെ തന്നെ കണ്ടില്ലേ, പൈസ ഇറക്കിയിട്ട് പോയിന്നല്ലാതെ തിരിഞ്ഞു നോക്കാറില്ലല്ലോ.
ഓരോരോ തിരക്കുകളിങ്ങനെ ബിസിനസിന്റെ ആവശ്യങ്ങളായിട്ട് ഓട്ടത്തില് എൻ്റെ ഇത് ഭാഗ്യം.
തിരക്കാണ്.
അതെ.
അതെ.
അതെല്ലേ?
അതെ അതെ.
ചീപ്പാണല്ലേ?